AMERICA യിലെ മിന്നിപ്പോളിസിൽ ദിവ്യബലിക്കിടെ ട്രാൻസ്ജെൻഡർ നടത്തിയ കൂട്ടക്കൊലയിൽ സ്വജീവൻ പണയം വെച്ച് സഹപാഠികളെ രക്ഷപ്പെടുത്തിയ പതിമൂന്നുകാരൻ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. തങ്ങളുടെ മക്കളെ സമയോചിത ഇടപെടലിലൂടെ രക്ഷപ്പെടുത്തിയ ജാവൻ വില്ലസ് എന്ന ബാലനോടാണ് എല്ലാവരും നന്ദി അറിയിക്കുന്നത്. എന്നാൽ ദൈവത്തിലുള്ള ആശ്രയമാണ് സമയോചിത ഇടപെടൽ നടത്തുവാൻ സഹായിച്ചതെന്ന് ബാലൻ പറയുന്നു. പ്രാർത്ഥനയിൽ നിന്നും ദൈവം തന്റെ അരികിലുണ്ടെങ്കിൽ എല്ലാം ശരിയാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്നുമാണ് തനിക്ക് ധൈര്യം ലഭിച്ചതെന്ന് ജാവൻ വില്ലസ് അർത്ഥശങ്കയില്ലാതെ വെളിപ്പെടുത്തി. റോബിൻ വെസ്റ്റ്മാൻ എന്ന ട്രാൻസ് വുമൺ നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ വലിയ രീതിയിൽ ഉയരാവുന്ന സാഹചര്യത്തിലായിരുന്നെങ്കിലും ജാവനിലൂടെ വലിയ അത്ഭുതമാണ് അവിടെ നടന്നത്. വെടിവെപ്പ് ആരംഭിച്ചപ്പോൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ താൻ പള്ളിക്കുള്ളിലായിരുന്നുവെന്ന് പങ്കുവച്ചു. വെടിവെപ്പ് ഉണ്ടായതിനു പിന്നാലെ താൻ പീഠത്തിനടിയിൽ വീണ് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ദൈവം തന്റെ പക്ഷത്തുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ലെന്ന ചിന്ത മനസ്സിൽ വന്നു. ഇവിടെ ഇരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ ധൈര്യത്തിൽ നിന്നാണ് സഹപാഠികളെ ശാന്തരാക്കാനും സുരക്ഷിതരാക്കാനും തനിക്ക് സാധിച്ചതെന്നും ബാലൻ പറയുന്നു. പരിഭ്രാന്തിക്കിടയിൽ ആ നിമിഷം എല്ലാവരെയും കഴിയുന്നത്ര സുരക്ഷിതമായി സൂക്ഷിക്കുക എന്നതായിരുന്നു എന്റെ ചിന്ത. അതിനാൽ ഞാൻ എന്റെ സുഹൃത്തുക്കളോട് താഴെയിറങ്ങി ബെഞ്ചിനടിയിൽ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അവരോട് അത് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ അത് ഒരു ഞെട്ടൽ പോലെയായിരുന്നു. പക്ഷേ എനിക്ക് ചുറ്റും കഴിയുന്നത്ര ആളുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ ശ്രമിക്കണമെന്ന തോന്നൽ ഉള്ളിലുണ്ടായിരുന്നുവെന്നും ജാവൻ പങ്കുവച്ചു. പ്രാർത്ഥനയിലൂടെ ലഭിച്ച ധൈര്യത്തിന്റെ വെളിച്ചത്തിൽ നിരവധി വിദ്യാർത്ഥികളുടെ ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് ജാവൻ വില്ലസും കുടുംബവും. Shekinah news.